ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ മണലി ഭാഗത്തു നിന്നും നാടൻ തോക്ക് കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ അറസ്റ്റ്. കേസിൽ മറ്റൊരാളെ കൂടി ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഐരനെല്ലൂർ രഞ്ജുവിലാസത്തിൽ 43 വയസ്സുള്ള സനിലാണ് പിടിയിലായത്. ആദ്യം പിടിയിലായ സജുവിനെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സനിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ തോക്കിൽ ഉപയോഗിക്കാനുള്ള തിര നിർമ്മിക്കുന്നതിനായി സൂക്ഷിച്ച ഈയം ഉൾപ്പെടെയുള്ള വെടിക്കോപ്പുകൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പിടിയിലായ സനിലിന്റെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ ഇയാൾ തോക്ക് ഉപയോഗിച്ചിരുന്നതായി പോലീസിന് വിവരം നൽകി. തോക്ക് വന്യമൃഗവേട്ടയ്ക്കായി ഉപയോഗിച്ചിരുന്നുവെന്നും പ്രദേശം കേന്ദ്രീകരിച്ച് പ്രത്യേക സംഘം തന്നെ ഇതിനായി പ്രവർത്തിച്ചു വരുന്നതായും ഏരൂർ SHO Pushpakumar പറഞ്ഞു.
ഒരു ആംസ് ആക്ട് കേസ് രജിസ്റ്റർ ചെയ്തു. സിജു എന്ന ആളുടെ വീട്ടിൽ നിന്ന് ഒരു നാടൻ തോക്ക് കിട്ടിയ കേസ് കൊടുത്തു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ നമുക്ക് സിജു മാത്രമല്ല, വേറെ ആൾക്കാരെ ഇതിന്റെ പിന്നിലുണ്ടെന്ന് അന്വേഷിച്ചതിൽ സംശയമുള്ള രണ്ട് വീടുകളിൽ സെർച്ചിൽ കാര്യങ്ങൾ പൂർത്തിയാക്കി. അപ്പോൾ ഈ സംശയമുള്ള ഒരാളുടെ വീട്ടിൽ ഇതേ രീതിയിലുള്ള ഗൺ പൗഡറിന്റെ ചെറിയ പാർട്ടുകളും അതുപോലെ തന്നെ ഈയം, വെടിക്കോപ്പായിട്ട് ഉപയോഗിക്കുന്ന ഈയത്തിന്റെയും മറ്റ് ചെറിയ പാർട്ടുകൾ കിട്ടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഭാര്യ ഉൾപ്പെടെ ഉള്ളവർ ഇദ്ദേഹം ആ വഴിക്ക് പോകുന്ന ആളാണെന്നും അതിനു വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണെന്നും നമുക്ക് മൊഴി തന്നിട്ടുണ്ട്. അദ്ദേഹത്തെ കൊണ്ട് നമ്മൾ പ്രതിപ്പട്ടികയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത് ബാക്കി നടപടി സ്വീകരിക്കും.
കേസിൽ കൂടുതൽ ആളുകൾ പിടിയിലാകുമെന്ന സൂചനയും പോലീസ് നൽകി. തുടരന്വേഷണത്തിന്റെ ഭാഗമായി ആദ്യം പിടിയിലായ സജുവിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കത്തിലാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, ഏരൂർ.